നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം. അമ്മാവൻ എന്ന് വിളിപ്പേരുള്ള സെബാസ്റ്റ്യൻ ഒരു സൈക്കോ സീരിയൽ കില്ലർ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത് ഈ ഒരു പേരാണ്.
അതെ
ഒരു പ്രായം കൊണ്ടൊന്നും ഒരാളെ വിലയിരുത്തരുത് എന്ന് പലപ്പോഴും നമ്മൾ പറയുന്നതാണ്, തമാശയ്ക്കാണെങ്കിലും പറയുന്നതാണ്. ഇപ്പോൾ ഈ സെബാസ്റ്റ്യന്റെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ദുരൂഹതകളും പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്ന കൊലപാതകങ്ങൾ തന്നെയാണ് ആ ഒരു വീട്ടിൽ, ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്ന പറമ്പിലുള്ള ഒരു വീട്ടിൽ നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസം കഴിയും തോറും പുറത്തു വരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വളരെ നിർണായകമായിട്ടുള്ള ചില തെളിവുകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പോലീസ് അവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുകയാണെന്നല്ലേ പറയുന്നത്?
അതെ അതെ. അതായത് ഈ age is just number എന്ന് പറയുന്നത് ശരിയാ. ഒരു കൊലപാതകം നടത്താനും ഏജ് ഒരു നമ്പറാണ്. എപ്പോൾ വേണമെങ്കിലും ആരെയും കൊലപ്പെടുത്താം, അത് എത്ര നാൾ വേണമെങ്കിലും മൂടി വെക്കാം എന്നതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് സെബാസ്റ്റ്യന്റെ കാര്യം. സെബാസ്റ്റ്യൻ വാ തുറന്ന് നടന്ന സത്യം എന്താണെന്ന് പറയുന്ന കാര്യം വളരെ കുറവാണ്.
കുറവ്.
അതിന് മൂന്നാം മുറ പറ്റിയാലും നാലാം മുറ പറ്റിയാലും അത് തന്നെയാണ് അവസ്ഥ. ഇനി ഈ പറയുന്ന പോലെ ഈർക്കിൽ കുത്തി കയറ്റിയാലും ഒന്നും തന്നെ സെബാസ്റ്റ്യൻ പറയില്ല. കാരണം സെബാസ്റ്റ്യൻ പഠിച്ച കള്ളനാണ്. എങ്ങനെ ഒരു കളവ് ഒളിപ്പിക്കണമെന്ന് വളരെ വ്യക്തമായി പഠിച്ചതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 7 വർഷമായിട്ട് ഇയാൾ പിടിക്കപ്പെടാത്തതെന്നത് സത്യം തന്നെയാണ്.
അതെ,
ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അപ്പൊ നമുക്ക് എങ്ങനെ ഈ കേസിന് തെളിയിക്കാൻ സാധിക്കുമെന്ന് പോലീസിനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇനി സാങ്കേതിക തെളിവുകൾ ഉപയോഗിച്ച് മാത്രമേ നമുക്ക് കേസ് തെളിയിക്കാൻ കഴിയുകയുള്ളൂ. അതിന് വളരെ പ്രധാനപ്പെട്ട ജൈനമ്മ തിരോധാനമാണല്ലോ ഇതിലെ ഏറ്റവും വലിയ നാഴികക്കല്ലെന്ന് പറയുന്നത്. ഈ ജൈനമ്മ തിരോധാനം, അതെ,
അതാണ് ഏറ്റവും ഒടുവിൽ നടന്നത്. 2024 നടന്നതാണ് ജൈനമ്മയുടെ തിരോധാനം.
ഈ ജൈനമ്മ തിരോധാനവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഈ ജൈനമ്മ തിരോധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായിട്ടുള്ള രക്തക്കറ, അതായത് സെബാസ്റ്റ്യന്റെ മുറിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള രക്തക്കറയും ചില വസ്ത്രങ്ങളും അത് ജൈനമ്മയുടേതാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ലാബിൽ നടത്തിയ ഈ ഒരു ടെസ്റ്റിലാണ് ഈ പറയുന്ന പോലെ തന്നെ ഈ രക്ത സാമ്പിൾ പരിശോധിച്ചപ്പോൾ ആ രക്തക്കറ എന്ന് പറയുന്നത് ജൈനമ്മയുടെ തന്നെയാണ് എന്ന് വ്യക്തമാകുന്നത്.
ടെസ്റ്റിൽ.
അന്ന് ജൈനമ്മയെ കാണാതാകുന്ന അന്ന് രാത്രിയിൽ ഈ പറയുന്ന സെബാസ്റ്റ്യൻ ജൈനമ്മയുടെ സ്വർണം പണയം വെച്ചിരുന്നു. ആ സ്വർണം പണയം വെച്ച് ഏകദേശം 1,25,000 രൂപ കിട്ടി. അതിൽ നിന്നും 7,500 രൂപ കൊടുത്ത് ഒരു റെഫ്രിജറേറ്റർ വാങ്ങിയിരുന്നു. റെഫ്രിജറേറ്റർ വാങ്ങുന്നത് ഈ ഒരു ഘട്ടത്തിൽ റെഫ്രിജറേറ്റർ വാങ്ങുന്നതിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു അസ്വാഭാവികത ഇല്ലേ എന്നുള്ളതാണ്.
അതെ അതെ
കാരണം ഈ ബോഡി, അത് നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിലായി കേരള സ്റ്റോറി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ കേരള ക്രൈം സ്റ്റോറി എന്ന് പറയുന്ന ആ ഒരു സീരീസ് ഒക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഒരു അടയാളം പോലും ഇല്ല, ഒരാളെ രണ്ടുപേരെ കൊലപ്പെടുത്തിയ ഒരു അടയാളം പോലും ഇല്ല.
അതെ അതെ സീരിയസ്ലി അതെ.
ആ ഒരു നായക്കുണ്ടാകുന്ന ഒരു മാറ്റത്തിൽ നിന്നാണല്ലോ സംശയങ്ങൾ തുടങ്ങുന്നത്. അങ്ങനെ ആ നായ വേസ്റ്റ് കടിച്ചുകൊണ്ട് വന്നില്ലായിരുന്നെങ്കിൽ പക്ഷെ അതും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് നമുക്ക് ഇപ്പോഴും അറിയില്ല. അവരെ ഒരു ഉദാഹരണങ്ങളും ഇല്ലാതെ ഒരു തെളിവുകളും അവശേഷിപ്പിക്കാതെ ഇങ്ങനെ കൊല ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയെന്ന് അറിയില്ല. അതിന് വ്യക്തമായുള്ള പ്ലാനുണ്ട്. ഇയാൾ ഇനി എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കാം? നമുക്കറിയാം ആ കുളത്തിനകത്ത് പിരാനകൾ പോലെയുള്ള ഈ മനുഷ്യ മാംസം കഴിക്കുന്ന മീനുകളുണ്ട്.
അതെ,
ഇനി മീനുകൾക്ക് കൊത്തി നുറുക്കി ഇട്ട് കൊടുത്ത് കാണുമോ, അല്ലെങ്കിൽ ഇയാൾ തന്നെ ഭക്ഷിച്ച് കാണുമോ? നമുക്കതൊന്നും പറയാൻ പറ്റില്ല. കാരണം മനുഷ്യന്മാരിപ്പോൾ കാടമായി കാലമാണ്.
അന്ന് നമ്മൾ എലന്തൂർ നരബലി വന്നപ്പോഴും നമ്മൾ ഇതേ ഞെട്ടലായിരുന്നു നമുക്കുണ്ടായിരുന്നത്.
അതെ
നമ്മുടെ നാട്ടിൽ ഇതുപോലൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുമോ? കാരണം പുറത്തൊക്കെ ഇത്തരത്തിലുള്ള പല നരബലി വാർത്തകളൊക്കെ നമ്മൾ കാണുന്നതാണ്, കേൾക്കുന്നതാണ്.
അതെ,
പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമോ എന്നുള്ളത് ഇപ്പോൾ സ്വാഭാവികമാണ്. നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ സ്വാഭാവികം. ഇന്ന് അത്രയും അത് ചെയ്യാനുള്ള ക്രിമിനൽ മൈൻഡുള്ള ആളുകൾ നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ്.
നമുക്കറിയാം നരബലി നടക്കുന്ന സമയത്ത് പ്രഷർ കുക്കറിനകത്ത് ആ മനുഷ്യ ശരീരം വേവിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് ഞങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോയതാണ്.
അതെ അതെ.
അതിനുശേഷം ഞാൻ ഇവിടെ വരുമ്പോഴാണ് ആ വാർത്ത അറിയുന്നത്. സത്യത്തിൽ എനിക്ക് ഓക്കാനം വരികയായിരുന്നു. കാരണം എങ്ങനെയാണ് മനുഷ്യർ ചെയ്യാൻ സാധിക്കുക എന്ന് ചോദിക്കുന്നത്.
ഉം.
അതേ രീതിയിൽ തന്നെയാണ് ഒരു പക്ഷേ ഇനി പുറത്തു വരാൻ പോകുന്നത് അതിനെക്കാട്ടിൽ വലിയ എന്തോ നമ്മളെ ഭയപ്പെടുത്തുന്ന എന്തൊക്കെ തന്നെ ആയിരിക്കും. ഇയാളുടെ വായിൽ നിന്നും ഒരു കമാ കിമാ എന്നൊരു അക്ഷരം പുറത്തു വരില്ല.
ഉം.
കാരണം ഇയാൾ അത്രയ്ക്കും പഠിച്ചിരിക്കുകയാണ്. എങ്ങനെ ചോദിച്ചു? കാരണം ഇയാൾക്കറിയാം ഇയാൾക്ക് 68 വയസ്സായി, ഇയാളുടെ ദേഹോപദ്രവം ചെയ്യില്ല എന്ന് ഇയാൾക്കറിയാം.
അതെ അതെ.
ഇനി ചൊറിയണം വെച്ച് ചൊറിഞ്ഞ് ഇയാളെ കൊണ്ട് സമ്മതിപ്പിച്ചാലും ഇയാൾ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശാസ്ത്രീയമായ തെളിവുകൾ കൊണ്ട് മാത്രമേ ഈ ഒരു കേസിനെ തെളിയിക്കാൻ കഴിയുകയുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് ഈ ജൈനമ്മയുടെ രക്തക്കറ, അത് ജൈനമ്മയുടേതാണ് എന്ന് വ്യക്തമാകുന്നത്. ഇനി പരിശോധിക്കേണ്ടത് ഈ കമ്പി കെട്ടിയ പല്ലും കമ്പിയൊക്കെ കിട്ടിയല്ലോ, അപ്പൊ അത് ആരുടെ എന്ന് പരിശോധിക്കുമ്പോൾ ഒരു പക്ഷേ ഐഷുമ്മയുടെ ആണെന്നാണ് പറഞ്ഞിരുന്നത്.
ആ അതെ. ഉം. അത് അന്ന് ഈ അതെ, ഈ എന്താ ഈ പള്ളിപ്പുറത്ത് ഈ ഒരു വീട്ടിൽ നിന്ന് അന്ന് കുറെ അസ്ഥികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ,
പക്ഷെ അതിന്റെ ഒന്നും DNA ഫലം പുറത്തു വന്നിട്ടില്ല തോന്നുന്നു.
പുറത്തു വന്നിരുന്നില്ല.
അത്
അതിനി വ്യക്തമായി വന്നാൽ ശേഷം മാത്രമേ അതിലേക്ക് കൂടി കടക്കാൻ സാധിക്കുകയുള്ളൂ. ഒപ്പം അതുപോലെ തന്നെയാണ് ഈ പറയുന്ന പോലെ തന്നെ സെബാസ്റ്റ്യൻ ഒരു സഹോദരനുണ്ട്. സഹോദരൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അടഞ്ഞു കിടന്ന ഒരു പുരയിടം സെബാസ്റ്റ്യന്റെ സഹോദരനുണ്ട്. അവിടെ ആ ഒരു പുരയിടത്തിൽ ചേർത്തല, അതെ, ആ ഒരു പുരയിടത്തിൽ ഏറ്റവും അടുത്തായി മൂടപ്പെട്ട നിലയിൽ കാണപ്പെടുന്ന ഒരു കിണർ അവിടെയുണ്ട്.
ചേർത്തലയല്ലോ. ഉം.
ഇനി ആ കിണറിലേക്കാണോ ഇവരുടെ ഈ ശരീരങ്ങൾ പുതച്ചത് എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കിണർ വൃത്തിയാക്കാൻ അല്ലെങ്കിൽ ആ കിണർ തുരന്ന് ഈ മൃതശരീരം പുറത്തിറക്കാനുള്ള നീക്കങ്ങൾ നടക്കുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്.
ഇതിപ്പോ ഈ ഒരു കേസ് അന്വേഷിക്കുന്ന 3 അന്വേഷണ സംഘങ്ങളാണ് അന്വേഷിക്കുന്നത്. ഇവർക്കൊക്കെ ഇപ്പൊ തലവേദന കൂടിയിരിക്കുകയാണ്. കാരണം മുൻപ് ഈ തിരോധാനമൊക്കെ നടന്ന സമയത്ത് പോലീസ് അന്വേഷിക്കുമ്പോൾ കൃത്യമായിട്ട് സെബാസ്റ്റ്യനിലേക്ക് അവർക്കൊക്കെ ഒരു തുമ്പ് ലഭിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
പക്ഷെ അന്നൊക്കെ അവിടെ ഒരു അനാസ്ഥ കാണിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഒരു തെളിവുമില്ല. ഇത്രയും വർഷങ്ങൾ പിന്നീട് ഇതിൽ ജൈനമ്മ മാത്രമാണ് ഒരു 2024 നടന്നിട്ടുള്ളൂ. മറ്റുള്ള കേസുകളൊക്കെ അതിനു മുൻപ് നടന്നിട്ടുള്ളതാണ്. അതിലേക്കൊക്കെ എത്തുക എന്ന് പറയുന്നത് ഒരു പക്ഷെ അന്ന് ഒരു പോലീസ് ഒരു തിടുക്കം അല്ലെങ്കിൽ ഈ ഒരു ആവേശം കാണിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ അതൊക്കെ അന്നേ തെളിയുമായിരുന്നു. ഇത്രയും മരണങ്ങൾ ഇങ്ങോട്ട് നടക്കില്ലായിരുന്നു.
അതെ
ഇതിപ്പോൾ പോലീസിനാണ് ഇനിയിപ്പോൾ ഇത് തെളിയിക്കേണ്ടത്. വളരെ ഭാരിച്ചൊരു ഉത്തരവാദിത്തം തന്നെയാണ്.
അതെ
മാത്രമല്ല ഇനിയിപ്പോൾ ഈ ഒരു അസ്ഥി, ഈ കിട്ടിയിട്ടുള്ള അസ്ഥികൾ ആരുടേതാണെന്ന് കണ്ടുപിടിക്കണം. പിന്നെ ഞാനിന്ന് വായിച്ചു, ഇനി ഇത് മാത്രമല്ല, ഇപ്പൊ ഏകദേശം 4 സ്ത്രീകളുടെ തിരോധാനമാണ് ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നത്. ഇനി ആ കാലയളവിൽ കാണാതായിട്ടുള്ള മറ്റേതെങ്കിലും സ്ത്രീകളുണ്ടോ എന്നുള്ളത് കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
അതെ, അതായത് ചേർത്തലയിലും സമീപ പ്രദേശങ്ങളും കാണാതായ യുവതികളുടെ, അതെ,
അത് സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട്, പോലീസുകാരെ സാധാരണ ആദ്യം വരുമ്പോൾ മിസ്സിംഗ് കേസുകൾ എടുക്കും, അതുപോലെ ഇത് അന്വേഷിക്കുന്നു എന്നാ പറയുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്കൊക്കെ രണ്ടാമത് കടക്കം, അത് കടക്കേണ്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അറ്റ്ലീസ്റ്റ് കയ്യിലുള്ള ഈ കേസിനെങ്കിലും തുമ്പുണ്ടാക്കാൻ പോലീസിന് കഴിയണം. കാക്കി വെച്ച് അഴിച്ചു പോകും അല്ലെങ്കിൽ കാക്കി വെച്ച് കളഞ്ഞിട്ട് പോകുമെന്ന് പലരും പറയുന്നുണ്ട്, ഒരു മാറ്റം എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇത്രയും ദിവസം ഇയാളെ കയ്യിൽ കെട്ടിയിട്ട് എന്തുകൊണ്ട് ഈ പോലീസ് സംഘത്തിന്, പ്രഗത്ഭരായ പോലീസ് സംഘത്തിന് ഇയാളെ കൊണ്ട് ഒരക്ഷരം പോലും പറയാൻ സാധിച്ചിട്ടില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ എല്ലാവരും ഇയാൾക്ക് വേണ്ടി കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ റോസമ്മ, ഇയാളുടെ ഭാര്യ, ഇയാളുടെ മക്കൾ എല്ലാവരും ഇയാൾക്ക് വേണ്ടി കൂട്ടു നിൽക്കുകയാണ്.
അതെ അതെ.
മാത്രമല്ല ഇടയ്ക്ക് നമ്മൾ മറന്നുപോയ ഒരു ലൂപ്പ് ഹോൾ ഉണ്ട്. അതായത് ഇയാളുടെ സഹായിയായിട്ടുള്ള സതീഷ്, ഇയാൾ തൂങ്ങി മരിക്കുകയായിരുന്നു. പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ ഇയാൾ തൂങ്ങി മരിക്കുകയായിരുന്നു. ഇയാളുടെ ഭാര്യ, സതീഷിന്റെ ഭാര്യ വ്യക്തമായി പറയുന്നുണ്ട്, എല്ലായിടത്തും ജൈനമ്മയടക്കം അതുപോലെ തന്നെ ഇയാൾക്ക് ആയിഷ ആരുടെയൊക്കെയാണ് ബന്ധമുള്ളത്, ആ സ്ത്രീകളും ഒക്കെയായി എവിടേക്കാണോ പോകേണ്ടത് അവിടേക്ക് കൊണ്ടുപോകുന്നത് ഈ പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഐഷ,
അത് വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷമാണ് ചോദ്യം ചെയ്യാനായി പോലീസ് ഇയാളെ വിളിപ്പിക്കുന്നത്. അപ്പോഴാണ് ഇയാൾ തൂങ്ങി മരിക്കുന്നത്. കൃത്യമായി തന്നെ സെബാസ്റ്റ്യൻ ഇയാളെ വിമർശിച്ചിരുന്നു, ഇയാളെ ഭീഷണിപ്പെടുത്തിയിരുന്നു, കൊന്നേക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അയാളെ കൊണ്ട് സൂയിസൈഡ് അറ്റാക്ക് അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യാനുള്ള ആ ഒരു പോയിന്റിൽ ഇയാൾ കൊണ്ട് നിർത്തുകയായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇനി ഒരു പക്ഷേ അയാൾ സൂയിസൈഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ സെബാസ്റ്റ്യൻ ഇയാളെ പോലും കൊല്ലാനും മടി കാണിക്കില്ല എന്ന് ഉറപ്പാണ്. സെബാസ്റ്റ്യൻ എന്നൊരു വ്യക്തി മാത്രം ഇതിന് പിന്നിലാണോ അല്ലെങ്കിൽ മറ്റ് വലിയൊരു സംഘം ഇതിന് പിന്നിലുണ്ടോ എന്ന് കൂടിയുള്ള ചോദ്യങ്ങൾക്കുണ്ട്.
ഇതിന്റെ ഇത്രയും കേൾക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ട് വിചാരിക്കാം, കാരണം ഇത്രയും പ്രായമായിട്ടുള്ള ഒരാളെ കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളൊരു സംശയം ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റേ ദൃശ്യം സിനിമയിലല്ലേ പറയും, വെറും 10ാം ക്ലാസ്സുകാരൻ്റെ ഒരു ബുദ്ധിയല്ല എന്ന് പറയുന്നത് പോലെ നാട്ടിലൊക്കെ വളരെ അമ്മാവൻ എന്ന് വിളിപ്പേര്, ഒരു കുഴപ്പമില്ല, വളരെ സൽസ്വഭാവിയായിട്ട് ജീവിച്ച ഒരാളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നത്.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ ഇപ്പോൾ സെബാസ്റ്റ്യൻ ഇത് ഒറ്റയ്ക്കാണ് ചെയ്തതെന്ന് പറഞ്ഞാലും അതിശയിക്കാനില്ല.
അതെ. അത് മാത്രമല്ല ഇയാൾക്ക് എപ്പോഴും ഒരു സഹായി ഉണ്ട് എന്നുള്ളൊരു അറിവ് വരുന്നുണ്ട്. കാരണം അവിടെ വന്ന, അതായത് വൃത്തിയാക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുള്ള കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ അവിടേക്ക് 3 തവണയാണ് ആ പറയുന്ന പുരയിടത്തിലേക്ക് കയറിയിരിക്കുന്നത്. ആ 3 തവണ കയറുമ്പോഴും കൃത്യമായി തന്നെ 10 മിനിറ്റിനുള്ളിൽ സെബാസ്റ്റ്യൻ അവിടെ പാഞ്ഞെത്തും. എങ്ങനെയാണ് ഇവരിവിടെ എത്തുന്നത് അറിയില്ല, പക്ഷെ സെബാസ്റ്റ്യൻ ഇവിടെ പാഞ്ഞെത്തിയിരിക്കും. അങ്ങനെയുള്ള ഒരു വിവരം നൽകാനും കൂടി ഇവിടെ ഒരാളുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഏറ്റവും നിർണായകമായ ഒരു ട്വിസ്റ്റ് തന്നെയാണ് ഈ ഒരു സംഭവത്തിൽ നടന്നിരിക്കുന്നത്. കാരണം എവിടെയൊക്കെയോ സെബാസ്റ്റ്യനെ പറ്റിയൊരു ചെറിയ പിഴവിൽ നിന്നുമാണ് ഈ ഒരു കേസിൽ തുമ്പ് ഉണ്ടാകുന്നത്. രക്തക്കറ അവിടെ ഇല്ലാതെ സെബാസ്റ്റ്യൻ ഒരു പക്ഷേ മുഴുവനായി തൂത്ത് കളഞ്ഞ് അല്ലെങ്കിൽ വൃത്തിയാക്കിയിരുന്നു എങ്കിൽ ഈ ഒരു കേസിലെ നിർണായക വഴിത്തിരിവ് അവിടെ സംഭവിക്കില്ലായിരുന്നു. സെബാസ്റ്റ്യനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ എന്തായാലും കേരള പോലീസിന് അല്ലെങ്കിൽ സെബാസ്റ്റ്യനെ കൊണ്ട് ഒന്നും പറയിപ്പിക്കാൻ കേരള പോലീസിന് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. എന്തായാലും തുടർന്നുള്ള വിശദീകരണം വരേണ്ടതുണ്ട്. വളരെ നിർണായകമായ ഘട്ടത്തിലൂടെ തന്നെയാണ് ഈ സെബാസ്റ്റ്യൻ ഈ ഒരു കേസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.